രാജ്യത്തിന്റെ പ്രതിനിധിയായി വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുന്ന സംഘത്തെ നയിക്കുകയാണ് ശശി തരൂർ എം പി. രാജ്യത്തിന്റെയും സൈന്യത്തിന്റെയും മഹത്വം വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ശശി തരൂർ പക്ഷേ ലൈനൊന്നു മാറ്റിച്ചവിട്ടിയ മട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്ന ബി ജെ പിയുടെ സൂപ്പർ വക്താവായി മാറിയിരിക്കുകയാണ് ശശി തരൂർ എം പി. ഇനിയും കേട്ടുകൊണ്ടിരിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് പല കോൺഗ്രസ് നേതാക്കളും തരൂരിനെതിരെ വാളെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് കോൺഗ്രസ് നേതാവ് ഉദിത് രാജാണ്. തരൂരിനെ ബി ജെ പിയുടെ സൂപ്പർ വക്താവെന്ന് പരിഹസിച്ച ഉദിത് രാജ് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി നേതാക്കൾ പുകഴ്ത്തുന്നതിനേക്കാൾ ശക്തമായിട്ടാണ് കോൺഗ്രസ് എം പി വാഴ്ത്തുന്നതെന്നും കുറ്റപ്പെടുത്തുന്നു. പനാമയിലെ ഇന്ത്യൻ എംബസിയിൽ തരൂർ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഉദിത് രാജിന്റെ വിമർശനം. സമീപ വർഷങ്ങളിൽ വന്ന മാറ്റം എന്തെന്നാൽ ഭീകരർക്കും വലിയ വില നൽകേണ്ടി വരുമെന്ന് മനസ്സിലായി എന്നതാണ്. അതിലാർക്കും സംശയമില്ലെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകര താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിനിടെ നിയന്ത്രണ രേഖ കടന്നെത്തിയെന്നും തരൂർ പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ മുമ്പ് ചെയ്യാത്ത ഒന്നായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് പോലും ഈ രാജ്യം നിയന്ത്രണ രേഖ കടന്നിട്ടില്ല, എന്നാൽ ഇപ്പോൾ അത് ആവശ്യമായി വന്നിരിക്കുകയാണെന്നും തരൂർ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് സായുധ സേന നിയന്ത്രണ രേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും ഭേദിച്ച് ബാലാക്കോട്ടിലെ ഭീകരരുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായും ശശി തരൂർ ഓർമ്മിപ്പിച്ചു. പനാമയിൽ സംസാരിച്ച തരൂർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്തവണ ഞങ്ങൾ ഈ രണ്ടിൽ നിന്നും കൂടുതൽ മുന്നോട്ട് പോയിരിക്കുന്നു. നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നുപോയെന്ന് മാത്രമല്ല, ഞങ്ങൾ പാകിസ്ഥാനിലെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഒൻപത് സ്ഥലങ്ങളിലെ ഭീകര താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവയ്ക്കു നേരെ ആക്രമണം നടത്തിയെന്നും ഭരണകൂടം തിരിച്ചടിക്ക് സജ്ജമായിരുന്നതായും തരൂർ എം പി പറയുന്നുണ്ട്. സംഘത്തിലെ എല്ലാ അംഗങ്ങളും വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരാണെങ്കിലും ദേശീയ ലക്ഷ്യത്തിൽ ഞങ്ങൾ ഐക്യപ്പെടുന്നുവെന്നും പ്രതിനിധി സംഘത്തെ ചൂണ്ടിക്കാട്ടി തലവൻ തരൂർ വ്യക്തമാക്കുന്നു. ഈ പരാമർശങ്ങളിലാണ് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് വിമർശനം നടത്തിയത്. കോൺഗ്രസ് നേതാവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Congress M P Tharoor B J പിയുടെ സൂപ്പർ വക്താവാണ്. ബി ജെ പി നേതാക്കൾ പറഞ്ഞതുപോലും പ്രധാനമന്ത്രി മോദിക്കും സർക്കാരിനും വേണ്ടി ശശി തരൂർ സംസാരിക്കുകയാണ്. മുൻ സർക്കാരുകൾ എന്താണ് ചെയ്തിരുന്നത് എന്ന് അയാൾക്ക് വല്ലതും അറിയുമോ? ബി ജെ പി ഇന്ത്യൻ സായുധ സേനയുടെ ക്രെഡിറ്റ് എടുക്കുന്നുവെന്നും ഉദിത് രാജ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായി ഇത് ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിൽ സുപ്രധാന സ്ഥാനം തരൂരിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രമന്ത്രി കസേരയിൽ നിന്ന് പടിയിറങ്ങിയ തരൂരിനെ ഇത്ര ഉന്മേഷവാനായി കാണുന്നതും ഇതാദ്യമാണ്. പനാമയിലെത്തിയ തരൂരും സംഘവും സർക്കാരുമായി ആശയവിനിമയം നടത്തുന്ന വീഡിയോയും വൈറലായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായും വ്യക്തമായും തരൂർ ചെയ്തു വയ്ക്കുന്നു. നേരത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച ദേശീയ നേതൃത്വം എസ് ജയശങ്കർ കൈകാര്യം ചെയ്യുന്ന വിദേശകാര്യ വകുപ്പാണ് തരൂരിന് വെച്ചു നീട്ടിയത്. ബി ജെ പി സർക്കാരിന്റെ ഭാഗമാകാൻ ഇല്ലെന്ന് പറഞ്ഞ തരൂർ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നതിന് പിന്നാലെ ഭരണഘടനാ പദവി വഹിക്കാൻ താൽപ്പര്യമുണ്ടെന്നുമാണ് തരൂർ ക്യാമ്പ് പറയുന്നത്.